ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷീജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ നാളായി. അപ്പോൾ നമ്മുടെ ചാനലിലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതിന് പ്രയാസമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ചെടികളുടെ വീഡിയോസാണ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നത്. പക്ഷേ എന്നാൽ ചില സാങ്കേതിക കാരണങ്ങൾ മൂലം ഞാനിപ്പോൾ ചെടികളുടെ സെയില് നിർത്തി വച്ചേക്കാണ്. മാത്രമല്ല, നമ്മളിപ്പോൾ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളിപ്പോൾ മലപ്പുറത്താണ് താമസിക്കുന്നത്. അപ്പോൾ മലപ്പുറത്ത് ചെടികളധികം ഇല്ല. ഞങ്ങൾ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 മാസത്തേക്ക് ഒരിക്കലോ ഒക്കെയാണ് നാട്ടിൽ പോകുന്നത്. ലീവ് കിട്ടുമ്പോൾ മാത്രമാണ് നാട്ടിൽ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായി ചെടികൾ സംരക്ഷിക്കേണ്ടതും ചെടികളുടെ വീഡിയോസ് ചെയ്യാനൊക്കെ ഒത്തിരി പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഒന്നും ഇങ്ങനെ ചാനലിൽ ഇടാത്തത്. ഇപ്പോൾ 2 മാസമായിട്ട് ഞങ്ങൾ ചാനലിൽ വീഡിയോസ് ഒന്നും തന്നെ ഇട്ടിട്ടില്ല. ഷോർട്സ് എന്തോ ഇടയ്ക്ക് ഇട്ടിട്ടുള്ളതല്ലാതെ മറ്റ് വീഡിയോസ് ഒന്നും തന്നെ ഇട്ടിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷൻ, എന്ത് ചെയ്യണം, നിർത്തണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലാന്റ്സിന് വേണ്ടിയിട്ട് ഇപ്പോഴും ആളുകൾ വിളിക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി പേര് ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്. മാത്രമല്ല, പ്ലാന്റ്സിന് വേണ്ടിയിട്ട് വിളിച്ചിട്ടുള്ള ഒരുപാട് പേര് ചാനലിൽ വീഡിയോസ് കാണാതായിട്ട് നിങ്ങൾ ചാനൽ നിർത്തിയോ, സെയിലില്ലേ ഇപ്പോൾ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം. നിങ്ങൾ കാണാതാകുമ്പോൾ, ഞങ്ങളെ കാണാതാകുമ്പോൾ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഒപ്പം ഇപ്പോൾ നമ്മുടെ ഈ ചാനലിൽ തന്നെ, ഈ ചാനൽ ഇപ്പോൾ പുതിയൊരു ചാനൽ തുടങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രയാസമാണ്. കാരണം ഒരു പുതിയൊരു ചാനൽ തുടങ്ങി അതൊന്ന് റീച്ചായി വരാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ചാനലിൽ തന്നെ നമ്മുടെ ഇപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസും കുക്കിംഗ് വീഡിയോസും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെയ്യാൻ എന്നാൽ ഒത്തിരി പേര് സ്റ്റിച്ചിങ്, ഞാൻ സ്റ്റിച്ച് ചെയ്യും, ഒരു ചെറിയ രീതിയിലൊക്കെ സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ സ്റ്റിച്ചിങ് മാത്രമല്ല, ക്രാഫ്റ്റ്, ആർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, ഈ കൃഷി മാത്രമല്ല, ചെടികൾ മാത്രമല്ല, ഇങ്ങനത്തെ വീഡിയോസ് കൂടെ അതിലിടൂ, അത് റീച്ചായി വരും. ഞാൻ ഓരോ വർക്ക് ചെയ്തിട്ട് സ്റ്റാറ്റസൊക്കെ വെക്കുമ്പോൾ അങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഒരു സാഹചര്യ പരിമിതികൾക്കിടയിൽ ഞാനപ്പോൾ മനസ്സിലായി, ഇപ്പോൾ ചിന്തിക്കുന്നു, അങ്ങനെ ചെയ്താൽ നമ്മുടെ ചാനലൊന്ന് മുന്നോട്ട് കൊണ്ടുപോകാമല്ലോ, അങ്ങനെയും കൂടെ നമുക്ക് ചാനലിലേക്ക് വീഡിയോസ് ഇടാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ സ്റ്റിച്ചിങ് യൂണിറ്റായിട്ട് വലിയ സംഭവമൊന്നുമല്ല, കിട്ടുന്ന സമയത്തിനുള്ളിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ തയ്ക്കാം. ചെറിയൊരു സൈഡ് ബിസിനസ് എന്നൊക്കെ നമുക്ക് കരുതാം. അപ്പോൾ നമ്മൾ സ്വന്തം കഴിവ് കൊണ്ട് നമ്മുടെ എന്താ പറയുക, ആരെയും പറ്റിക്കാതെയൊക്കെ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷം, ഏറ്റവും സമാധാനം കിട്ടുന്നത് അത് തന്നെയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ചെറിയ രീതിയിൽ നമ്മൾ സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പല കാര്യങ്ങളും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനലിലൂടെ ഇനി കൂടുതൽ വീഡിയോസ് നമ്മളിപ്പോൾ ഓരോ നാളുകളിലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തൊരു ഡ്രസ്സാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെയുള്ളൊരു കുട്ടിയാണിത്, മോളാണ്. അപ്പോൾ മോൾക്ക് വേണ്ടി തയ്ച്ചതാണ്.
ഇട്ടപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട്. അവളുടെ അമ്മയ്ക്കും എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, comment ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ വീഡിയോസ് ഇട്ടിട്ട് ഒത്തിരി നാളായിട്ടുണ്ട്. അപ്പോൾ ഒരു 2 മാസത്തോളമായിട്ടുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യത കുറവാണ്. കാരണം അത്രയും ഒരു ലാഗ് വന്നത് കാരണം നോട്ടിഫിക്കേഷൻസ് വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവരുണ്ട്, നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നുകൂടെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോഴത്തേക്കും പിന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ റെഗുലറായിട്ട് വരും. അപ്പോൾ ഇനിയുള്ള വീഡിയോസൊക്കെ നമുക്ക് റെഗുലറായിട്ട് വീഡിയോസ് ഇടാനായിട്ട് ഞാൻ ശ്രമിക്കും. അപ്പം നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും കാണുക. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക. Okay, thank you for watching. Bye bye. അടുത്ത വീഡിയോയിൽ കാണാം.